പരീക്ഷയ്ക്ക് രണ്ട് മാർക്ക് കുറഞ്ഞു പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിലെ അധ്യാപകന്റെ മർദ്ദനം. അഞ്ചൽ ഏഴൂർ നെട്ടയത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ ട്യൂഷൻ സെന്ററിനെതിരെയാണ് രക്ഷാകർത്താക്കളും പ്രദേശവാസികളും പ്രതിഷേധവുമായി എത്തിയത്. മുപ്പത്തിയാറോളം വിദ്യാർത്ഥികൾക്കാണ് മർദ്ദനമേറ്റത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ നടന്ന നൈറ്റ് ക്ലാസ്സിൽ വെച്ചാണ് സംഭവം നടന്നത്. നാൽപ്പതോളം പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ടെസ്റ്റ് നടത്തിയിരുന്നു. ഇതിൽ മാർക്ക് കുറഞ്ഞ മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികളെയാണ് ട്യൂഷൻ സെന്റർ ഉടമയും K S R T C ജീവനക്കാരനുമായ പ്രതി മർദ്ദിച്ചത്. മർദ്ദനത്തിൽ ഒരു വിദ്യാർത്ഥിനിയുടെ കൈവിരലിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. ഈ വിദ്യാർത്ഥിനി അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
നെട്ടയത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് ട്യൂഷൻ സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പരാതി കഴിഞ്ഞ ദിവസം രാത്രി വന്നിരുന്നു. അവിടെ പഠിക്കുന്ന കുട്ടികളെ, പെൺകുട്ടികളെ അടക്കം വലിയ രീതിയിൽ മർദ്ദിക്കുന്നു എന്നുള്ള നിലയിലാണ് പരാതി വന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നൈറ്റ് ക്ലാസ് അടക്കമുള്ള ദിവസങ്ങളിലും കുട്ടികളെ മാനസികമായി ശാരീരികമായും വളരെ അധികം പീഡിപ്പിക്കുന്നു എന്നുള്ള നിലയിലൊരു പരാതി വന്നു. കഴിഞ്ഞ ദിവസം ഒരു രക്ഷകർത്താവ് വിളിച്ചു. അപ്പോൾ കുട്ടിക്ക് പരിക്കടക്കമുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ ഇനി അതെന്താണെന്ന് പരിശോധിച്ച് അങ്ങനെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കണമെന്നും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ രക്ഷകർത്താക്കളുമായി കമ്മ്യൂണിക്കേഷൻ അടക്കം നടത്തി വലിയ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സംഘടനാപരമായിട്ടും ഡി വൈ എഫ് I എന്നുള്ള നിലയിലും സംഘടനകൾ, ഈ പ്രസ്ഥാനങ്ങൾ, സി പി എമ്മും ഡി വൈ എഫ് ഐയും എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകൾ ഈ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അവരൊരു കുറച്ചുകൂടി മെച്ചപ്പെട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്യൂഷൻ സെൻ്ററുകളിലേക്കൊക്കെ വിടുന്നത്.
കഴിഞ്ഞ രണ്ടു മാസക്കാലമായി ഇവിടെ രാത്രികാല ക്ലാസ് നടന്നുവരികയാണെന്നും വിദ്യാർത്ഥികൾക്ക് മതിയായ വിശ്രമം ലഭിക്കുന്നില്ലെന്നും കുട്ടികൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നും രക്ഷിതാക്കൾ പറയുന്നു. പ്രതിഷേധവുമായി എത്തിയ രക്ഷിതാക്കൾ ട്യൂഷൻ സെന്ററിന്റെ പ്രവർത്തനവും തടഞ്ഞു. News bureau, Kollam.